വെണ്ടക്ക മുളകിട്ടാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. നമ്മൾ ഇപ്പം വരാം. ഇവിടെ പോയി എല്ലാവരും നല്ല പൂളക്കൂട്ടാൻ ഉണ്ടാക്കുന്നുണ്ട് മക്കളെ. പോയി ഒരാളുണ്ടല്ലോ. ആദ്യം പൂള ഇട്ടിട്ടുണ്ട്. പിന്നെതാ മത്തന്റെ ഇല. ഇത് കണ്ടിട്ട് നിങ്ങളാരും പേടിക്കണ്ട കേട്ടോ. മിസിരിയ വന്നിട്ടുണ്ടല്ലോ. ഇതൊരു വിസിലടിച്ചാൽ പോകൂട്ടോ ഈ മത്തന്റെ ഇലൊക്കെ. മിസിരിയ നമ്മളെ വീഡിയോ എടുക്കുന്ന പോലെ വെളിച്ചമില്ലാന്ന് തോന്നുന്നുണ്ട്. ഇനി നമുക്കിതിൽ ഉപ്പിടാം. ഉപ്പ് വേണം, പച്ചമുളക് വേണം, എന്നിട്ടൊരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടാൻ പോവാണേ. ക്ലിയർ ഇല്ലല്ലേ? നമ്മൾ തേങ്ങ അരച്ചേക്ക് ഇട്ടിട്ടുണ്ട് മഞ്ഞൾപ്പൊടി. ലൈക്ക് അടിച്ചോളിട്ടോ വന്നവരൊക്കെ. ഇവിടെ പോയി മിശ്രിയാ, ക്ലിയർ ഇല്ല മുത്തേന്നല്ലേ? ശരിയാണ്, ക്ലിയർ ഇല്ല. ഇതെങ്ങനെയാണ് നമ്മളെ വീഡിയോ എടുക്കുമ്പോൾ ഫ്ലാഷ് അടിക്കൂലേ? ഇതിന് ഫ്ലാഷ് ഉണ്ടായിക്കോ സിനുവാ? ഇതിന് ഫ്ലാഷ് ഉണ്ടാവുമോ ലൈവിന്? നിങ്ങളുടെ അത് അടിച്ചോണ്ടാ ഏമ്പാ ലൈക്ക് അടിച്ചു. ഏമ്പാ ഫ്ലാഷ് അവിടെ ക്ലിയർ ഉണ്ടല്ലോ അല്ലേ? അയ്യോ, ഇപ്പം ക്ലിയർ ഉണ്ടല്ലോ അല്ലേ? എന്റെ മോനാക്കി തന്നാണ് കേട്ടോ. അപ്പം അടിയിൽ നമ്മൾ പൂള ഇട്ടിക്കണ് കേട്ടോ. ആദ്യം വന്നവർക്കൊന്നും അറിയില്ല. അല്ല, ആദ്യം വന്നവർക്ക് അറിയില്ല, ലാസ്റ്റ് വന്നവർക്കറിയില്ല. ഇനി നമ്മളത് വിസലടിപ്പിക്കട്ടെ. എല്ലാരും പോരിട്ടോ. കുക്കറിന്റെ മൂടിയൊന്നും കാണുന്നില്ല. ഇപ്പോൾ ക്ലിയർ ഇല്ല കേട്ടോ. ഇപ്പോൾ ക്ലിയർ ആയി. എന്റെ മോനാക്കി തന്നാണ് കേട്ടോ. ഞാൻ കുക്കറിന്റെ മൂടിക്ക് പോവാണ്. ഇതൊന്നും എടുത്ത് വെക്കാതാണ് ഞാൻ ലൈവ് ഇടാൻ തുടങ്ങിയത്. എല്ലാവരും കണ്ടോളിട്ടത് ഫുള്ളായിട്ട് അടിപൊളി മത്തന്റെ ഇലയും പൂളിയാണ്. പിന്നെ അതിൽ കർമൂസ ഇടും, ഒക്കെ ഇടും. ഇപ്പം തൽക്കാലം പൂളിയും മത്തന്റെ ഇലയും. ഇതൊന്ന് വിസലടിയട്ടെ കേട്ടോ. വിസലടിയുമ്പോത്തിന് നമുക്ക് വെണ്ടക്ക മുളകിടാം. ആ ഇതിങ്ങോട്ട് മാറ്റാം. അപ്പോൾ അതാ നമ്മൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതാ കേട്ടോ, പൂളയിട്ട് ഉണ്ടാക്കിയാൽ അടിപൊളിയായിരിക്കും. അതന്നെ. 28 പേരുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിച്ചോളൂ. 28 പേരും 2 ലൈക്ക് അടിച്ചിട്ടുള്ളൂ. എനിക്ക് ഒന്നാം സ്ഥാനമാണ് ഉള്ളത്. അത് ശരിയാണ്, എനിക്ക് ഒന്നാം സ്ഥാനം തന്നെ. 37 ആളായല്ലോ. ഇനി എന്താണ് അവിടെ പോയി മിസ്രിയന്നുള്ളൂ. 14 പേരുണ്ടല്ലോ. നിന്റെ ലൈവും ഈ ബ്ലൂ ഉണ്ടോ? ആ, എന്റെ കയ്യിലുണ്ടല്ലോ ബ്ലൂ. ഇതാ അങ്ങനെ കാണുന്നുണ്ടല്ലോ.
നമ്മൾ കടുക് ഇടുകയാണ് കേട്ടോ. നല്ല അടിപൊളി വെണ്ടക്ക മുളക് ഇടുകയാണ്. ഇന്ന് നമുക്ക് ഇതാണ് കേട്ടോ ഇന്ന് നോമ്പറക്കുമ്പോൾ പൂളക്കൂട്ടാനും മത്തന്റെ ഇലയും. ഇപ്പം വന്നവർക്കൊന്നും മത്തന്റെ ഇല ഇപ്പം കാണാൻ കഴിയില്ല. ഞാൻ കാണിച്ചു തരട്ടെ. ഇത് ഫുള്ളായിട്ട് ഇരുന്ന് കണ്ടോളി. വിസിലടിയുന്നുണ്ട്. വിസിലടിഞ്ഞിട്ട് നമുക്കിത് ഈ ഭാഗത്തേക്ക് വെക്കാം. എന്താണ് ഇനി നമുക്ക് ഉലുവ ഇടട്ടോ. ഉലുവ ഉലുവ. ആരുല്ലേ മിസിരിയ. നിന്റെ നോമ്പ് തുറക്കാനുള്ള സ്പെഷ്യൽ ഇതൊക്കെ തന്നെയാണ്. നമ്മളെ അടിപൊളി ഫുഡ് ഇതൊക്കെയാണ് കേട്ടോ. വെളിച്ചെണ്ണ പുകഞ്ഞിട്ട് കുരയ്ക്കുന്നുണ്ട്. 3 ലൈക്കായിട്ടുള്ളൂ. എത്രങ്ങാനും ആൾക്കാരുണ്ട്. 41 പേരൊക്കെ ഉണ്ട്. ഇവരൊക്കെ ബേക്കടിച്ച് പോയി ഉണ്ടാവും. ഇതാരാണ്? പാത്തുമ്മ പാത്തു. ആയി പാത്തു, എനിക്ക് വേണം എനിക്ക് വേണം ഫുഡ്. ഇതാരാ പാത്തുമ്മ? പുതിയ ആളാണോ? നല്ല മത്തന്റെ ഇലയും പൂളി ഇട്ട കൂട്ടാനുണ്ട് കേട്ടോ. ലാസ്റ്റ് വരെ നിന്നാ കിട്ടും. ഞാൻ അത് ഓഫാക്കുന്ന വരെ നിന്നാ കിട്ടും പാത്തുവോ. എന്താ സുഖമല്ലേ? ചായ കുടിച്ചോ? നോമ്പില്ലാത്തവരൊക്കെ ചായ കുടിച്ചോ? ഇനി ഇഞ്ചി വെളുത്തുള്ളി ഇടട്ടോ. അതൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. 19 പേരുണ്ട്. 10. അസ്സലാമു അലൈക്കും. നിങ്ങളുടെ വീട് എവിടെയാണ്? പേരെന്താണ്? എന്റെ പേര് ആരിഫാണ് കേട്ടോ. വീട് കോഴിക്കോട്. കോഴിക്കോട് തന്നെ എന്റെ ഭർത്താവിന്റെ വീടാണ് കേട്ടോ. വെണ്ട ആദ്യം ഇടാൻ പോയി. തക്കാളിയാണ് കേട്ടോ ഇടാൻ പോകുന്നത്. തക്കാളിയൊക്കെ നല്ലോണം വാടി വരട്ടെ. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. അത് പറയാൻ മറന്നു പോയിട്ടോ. എന്റെ പേര് ആരിഫ. എന്റെ സ്ഥലം കോഴിക്കോട് അന്നശ്ശേരി എന്ന് പറയും.
പിന്നെ നമ്മളൊരു സാധനം കൂടെ ഇടാൻ പച്ചമുളക്. നമ്മൾ സാധാ വീഡിയോ എടുക്കുമ്പോഴൊന്നും ഇങ്ങനെയൊന്നും കാണലില്ലല്ലോ അല്ലേ? നല്ല അടിപൊളിയായിട്ടാവും കാണല്. റസീന എവിടെ പോയി ആവോ? ആ പാത്തുമ്മ 2, റസീന അല്ല മിസിരിയ 1 അപ്പം വരുന്നവരനുസരിച്ചിട്ടാവും ഈ ബ്ലൂ കളറല്ലേ. പിന്നെ എന്തൊക്കെയാണ് വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം. നല്ലോണം ഒന്ന് വാടണമെങ്കിൽ ഇത് മൂടി വെക്കണം. ഇതാരാ? സുലു. ഹായ് സുലു. ഇന്നിവിടെ നല്ല പോളി മത്തന്റെ ഇലയും കൂട്ടാനുണ്ട് കേട്ടോ. ലാസ്റ്റ് വരെ നിന്നാലേ കാണുള്ളൂ. ഇതിപ്പോൾ ലാസ്റ്റ് വരെ ഉണ്ടാവോ എന്നുള്ളാലും നെറ്റ് തീരുമോന്നാവോ. എന്തായാലും പ്രൊഫൈൽ തന്നെങ്കിലും കൊടുക്കും ഞാൻ നെറ്റ് തീർന്നിക്കണമെങ്കിൽ. മൂടട്ടെ കേട്ടോ. പിന്നെന്താണ്? വന്നല്ലോ സുലു വന്ന്. പിന്നെന്താണ്? റസീന വന്നിട്ടുണ്ട്. അവിടെ വന്നിട്ടുണ്ട്, ഞാൻ കണ്ടില്ലല്ലോ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയപ്പം വന്നോ? സുലു ഇളക്കി കൂട്ടാൻ വന്നല്ലോ എന്നാൽ ചോദിച്ചത്. ആ ഇലക്കറി കൂട്ടാൻ വന്നല്ലോ എന്നാണ് ചോദിച്ചത്. ലാസ്റ്റ് വന്നാൽ ലാസ്റ്റ് വരെ നിന്നാൽ ഉണ്ടാവും ഇലക്കറിയും കൂട്ടാനും. ചോറ് കഴിക്കാൻ വരാം, പോരി വേഗം പോരി. എവിടെ പോയി? നമ്മൾ മത്തന്റെ ഫസ്റ്റ് തന്നെ മത്തന്റെ ഇലൊക്കെ ഇങ്ങനെ കണ്ടപ്പോഴേ 40ഒക്കെ ആളുണ്ടേനി. നമ്മളെ നെറ്റ് തീർന്നോന്നാവും.
ഞമ്മക്കൊന്നും ലൈവ് പറഞ്ഞിട്ടില്ലേ? നെറ്റൊക്കെ തീരാനായോ എന്നൊരു സംശയമുണ്ട്. ഞങ്ങളുടെ കൂടി വന്നാൽ നിനക്ക് തികയില്ല. പിന്നെ പൂള കുറേ ഉണ്ട്. പൂളി മത്തന്റെ ഇലയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നല്ലോണം തക്കാളി ഇങ്ങനെ വെന്ത് വരട്ടെ കേട്ടോ. എന്നിട്ടാണ് വെണ്ടക്ക ഇടാൻ പാടുള്ളൂ. വെണ്ടക്ക ഇടുന്നതിന്റെ മുന്നേ മുളകും മഞ്ഞളും ഇടും. നെറ്റ് ഓഫായാൽ നമ്മളോട് ക്ഷമിക്കണം കേട്ടോ, ചിലപ്പോൾ ഓഫാവും. ഇതൊക്കെ നെറ്റുള്ളവർക്ക് പറഞ്ഞതാ. ഇന്നെന്റെ മോൻ അങ്ങനെ കളിച്ചു, അപ്പോൾ ഞാൻ വിചാരിച്ച് നെറ്റ് ഉണ്ടാവുമെന്ന്. അടിപൊളി കൂട്ടാൻ. ഞാൻ റോഷൻ മോഹൻ ലൈക്ക് അടിച്ചു. ഹായ് റോഷൻ. ആ, നമ്മളെ കോമഡി അമ്മയും മോനും. മാഷാ അല്ലാ, നമ്മളെ ലൈവിലേക്കൊക്കെ വന്നോ? നല്ല അടിപൊളി പൂളിയും മത്തന്റെ ഇല കൂട്ടാനും ഉണ്ട് കേട്ടോ. എന്റെ ലൈവ് ചിലപ്പോൾ ഇപ്പം ചിലപ്പോൾ ഓഫായിക്കൂടായില്ല കേട്ടോ. റോഷൻ മോഹൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമോന്നറിയില്ല. ഹായ്, സുഖമാണോ? സുഖാണ്. നമ്മൾ കുഞ്ഞി യൂട്യൂബർമാരാണ്. അതിൽ വലിയൊരു വലിയ വലിയ തന്നെയാണ് കേട്ടോ. മാഷാ അല്ലാ, നല്ല കോമഡിയാണ്. നല്ല ഷോർട്സൊക്കെയാണ് ഞാൻ അധികം കാണല്. വീഡിയോ അങ്ങനെ കാണലില്ല. കോമഡി ഷോർട്സ് നല്ല രസമാണ്. റോഷൻ മോഹൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ മക്കളെ? മിസിരിയ സുലുവോ? യൂട്യൂബ് തുറന്നാൽ ഇവരെ കോമഡി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇവരെ ലൈവിലൊക്കെ ഞാൻ ഇടയ്ക്ക് പോവലുണ്ട്. എനിക്ക് നെറ്റ് ഉണ്ടാവില്ല, എന്നാലും ഉണ്ടെങ്കിൽ പോവലുണ്ട്. ലൈക്ക് അടിച്ചിട്ടുണ്ട് റോഷൻ മോഹൻ. അമ്മ എവിടെ പോയി? അമ്മക്ക് സുഖാണോ? അമ്മ എന്താക്കുന്നു? ചായ കുടിച്ചോ? നിങ്ങൾക്ക് ഒരാളും കൂടെ ആവശ്യമുണ്ട് നിങ്ങളെ കോമഡിക്ക്. ഒരാളെ വേഗം തപ്പി പിടിക്കണം കേട്ടോ. ഞങ്ങൾക്ക് ആളില്ലാന്ന് തോന്നുന്നില്ലേ? അങ്ങനെയുള്ള ഒരാളെ മാതിരി ഉള്ള വീഡിയോസാണ് അധികം.
മുളകും മല്ലി ഇടാൻ മറന്നു പോയിട്ട് നമ്മൾ ലൈക്ക്. അമ്മ സുഖമായിരിക്കുന്നു, അവിടെ സുഖമാണോ? സുഖാണ്, അൽഹംദുലില്ലാ. എനിക്ക് സമയം കുറവാണ്, എല്ലാം ലൈക്കും പോണം. ആയിക്കോട്ടെ, നിങ്ങൾ വന്നല്ലോ, അതന്നെ സന്തോഷം. നമ്മൾ ആദ്യം ഇടേണ്ട സാധനമാണ് കേട്ടോ അവസാനിട്ട്. നമ്മളെ റോഷൻ ചേട്ടനൊന്നും ആവൂല, ആളിത്തിരി തടിയുള്ളതുകൊണ്ട് ചേട്ടാന്ന് വിളിക്കല. നമ്മള അനിയനാവും, പ്രായമൊന്നും വലിയ ഇല്ലാന്ന് തോന്നുന്നു. പിന്നെന്തൊക്കെയാണ്?